ഇന്ന് വൈകുന്നേരത്തേന് പരിപ്പ് വട ഉണ്ടാക്കാം കേട്ടോ. ഞാൻ പരിപ്പ് വട വീട്ടിലുണ്ടാക്കിയാൽ കഴിക്കാറ്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെ ഉണ്ടാക്കണേന്ന് ഞാൻ പറഞ്ഞുതരാം. എല്ലാം അരച്ചൊക്കെ വെച്ചേക്കണേണ്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിലിട്ടേക്കണേന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ വലിയ പരിപ്പില്ലേ, കടലപ്പരിപ്പ് ഇതേപോലെ ചതച്ചെടുത്ത് പച്ചമുളക്, ഇഞ്ചി, ഉള്ളി, മുളക് പൊടി, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. മനസ്സിലായല്ലോ എന്തൊക്കെയാണെന്ന്? എല്ലാം കൂടി ഈ ഒരു പരുവത്തിൽ, അധികം വെള്ളമൊന്നും ഇട്ട് അരക്കരുത്, നമ്മുടെ ചതച്ചെടുക്കണം നമ്മുടെ പരിപ്പ്. എന്നിട്ട് എല്ലാം ഇതേപോലെ ഒന്ന് ഇതെടുത്തിട്ട് ഉപ്പും ഇട്ടിട്ട് പാകത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം നല്ല എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണം. ഉപ്പും പാകത്തിന് ഉപ്പും എല്ലാം ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ചെറിയ ചെറിയ നമ്മുടെ ഇഷ്ടം. ഞാൻ ചെറിയ പരിപ്പുവട ഉണ്ടാവുള്ളൂ. ഇവിടെ പിള്ളേർക്ക് ചെറിയ പരിപ്പുവടയാണ് ഇഷ്ടം. അപ്പം ഞാൻ ചെറുതായിട്ട് ഉണ്ടാക്കുള്ളൂ. അപ്പം അത് ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം, ഫ്രൈ ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. Okay, bye. ഞാൻ ചെറിയ കുറച്ച് ഞാനിപ്പോൾ എടുത്ത് നിങ്ങളെ വീഡിയോ കാണിക്കാൻ വേണ്ടി എടുത്തിട്ടേങ്ങനെ കേട്ടോ. അപ്പോൾ കുറച്ചെടുത്ത് ഇങ്ങനെ ഈ ഇതിൽ ആക്കിയെടുത്തിട്ട് ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. കണ്ടതാ മുരിയണ മുരിയൽ കണ്ടതാ. അതൊരുവിധം ഇട്ട ഉടനെ തന്നെ അതിലിട്ട് ഇതാ സ്പൂൺ ഇടരുതേ. ഒന്ന് മുരിഞ്ഞതിന് ശേഷം പതുക്കെ, എല്ലാവർക്കും അറിയാം എങ്കിലും പറയണേണ്. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ കട്ടൻ ചായ വെക്കുള്ളൂ കേട്ടോ. സാധാരണ എനിക്ക് പാൽ ചായയാണ് ഇഷ്ടം, പക്ഷേ ഇതിൻ്റെ കൂടെ ഞാൻ കട്ടൻ ചായ കുടിക്കുള്ളൂ. പരിപ്പ് വടയും കട്ടൻ ചായ നല്ലോണം മുരിഞ്ഞ് കട്ടയുടെ ഒരു ഗോൾഡൻ ബ്രൗൺ ആകുമ്പോൾ എടുക്കണേ, നല്ല കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ പരിപ്പ് വട. ഉണ്ടാക്കിയപ്പോൾ തന്നെ വരുന്നത് തിന്നാ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ പരിപ്പ് വട. എൻ്റെ പരിപ്പ് വട എന്നല്ല, ഓൾറെഡി പരിപ്പ് വട എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കണ്ട നമ്മുടെ ഞാൻ ഉണ്ടാക്കിയ പരിപ്പ് വട ഇനി അവിടെ ആയിക്കൊണ്ടിരിക്കണുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ക്രിസ്പി ചൂട് പരിപ്പ് വട, ചൂടുണ്ട് ഗൈസ്. എല്ലാവരും ഉണ്ടാക്കുക, ട്രൈ ചെയ്ത് നോക്കാം. അത് കട്ടൻ ചായ അടിപൊളിയാണ്. എല്ലാവരും കൂടി വട്ടം വിളഞ്ഞിരുന്ന് പരിപ്പുവടയും കട്ടൻ ചായയും കഴിക്കാം. Thank you.